Iran എന്ന നട്ടെല്ലുള്ള രാഷ്ട്രത്തെ israel ഉം അമേരിക്കയും ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ഇറാന്റെ ആണവായുധ ശേഖരം കണ്ടു തന്നെയാണ്. ഉപരോധങ്ങളുടെ അകമ്പടിയോടെയാണ് അമേരിക്കയും സഖ്യകക്ഷികളും എല്ലാ കാലത്തും ഇറാനെ നേരിട്ടിട്ടുള്ളത്. iran സ്വന്തം ആണവപാത പിന്തുടരുമെന്ന ഉറച്ച തീരുമാനമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനത്തിലേക്ക് ഇറാനെ ഇപ്പോൾ നയിച്ചിരിക്കുന്നതും ഉപരോധങ്ങൾ തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഇറാനെതിരെയുള്ള ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാൻ വോട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് iran ആറ്റോമിക് എനർജി ഓർഗനൈസേഷൻ തലവൻ mohammad eslami പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നത്. ഈ ഒരു പ്രഖ്യാപനം വീണ്ടും അമേരിക്കയുടെയും കൂട്ടരുടെയും നെഞ്ചിടിപ്പ് കൂട്ടാനാണ് കാരണമായിരിക്കുന്നത്. ഒരു വേള എടുത്ത തീരുമാനം തെറ്റായി പോയോ എന്ന് ആലോചിക്കേണ്ട അവസ്ഥയിലേക്ക് പോലും പാശ്ചാത്യ രാജ്യങ്ങളുടെ ചിന്ത ഈ ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ കടന്നു പോയിരിക്കാനാണ് സാധ്യത. വിദേശ സമ്മർദ്ദങ്ങൾ പരിഗണിക്കാതെ തന്നെ iran തങ്ങളുടെ സമാധാനപരമായ ആണവ പരിപാടി തുടരുമെന്നാണ് russia ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ mohammad eslami വ്യക്തമാക്കിയത്. പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ആണവ പരിശോധനകളിലുള്ള സഹകരണം നിർത്തലാക്കുമെന്ന് iran പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് mohammad eslami ആണവ പരിപാടി നിർത്തിവെക്കില്ലെന്നും സ്വന്തം ആണവപാത തുടരുമെന്നും അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭ ഇറാനുമേൽ ഉപരോധങ്ങൾ വീണ്ടും ചുമത്തിയതിന് പിന്നിലെ പ്രധാന കാരണം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പാണ്. Iran J C P O A കരാർ ലംഘിച്ചു എന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പകുതിയോടെ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ സ്നാപ് ബാക്ക് സംവിധാനം പ്രയോഗത്തിൽ വരുത്തിയതോടെയാണ് ഉപരോധങ്ങളും തിരിച്ചു വന്നത്. America, Russia, China, France, Germany, Britain എന്നീ രാജ്യങ്ങളുമായി iran രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച സുപ്രധാനമായ ഒരു ആണവ കരാറാണ് Joint Comprehensive Plan of Action അഥവാ J C P O A. ഇറാനെതിരെയുള്ള ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി അതിന്റെ ആണവ പദ്ധതി പരിമിതപ്പെടുത്തുക എന്നതായിരുന്നു ഈ കരാറിന്റെ ലക്ഷ്യം. സ്നാപ് ബാക്ക് എന്നത് കരാറിലെ ഒരു വ്യവസ്ഥയാണ്. iran കരാർ ലംഘിച്ചതായി മറ്റ് രാജ്യങ്ങൾക്ക് തോന്നിയാൽ പഴയ അവസ്ഥയിലേക്ക് തിരികെ പോയി നീക്കം ചെയ്ത എല്ലാ ഉപരോധങ്ങളും തൽക്ഷണം പുനഃസ്ഥാപിക്കാൻ ഈ സംവിധാനം അംഗരാജ്യങ്ങളെ അനുവദിക്കുമെന്നാണ് ആ വ്യവസ്ഥ. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ iran കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചു എന്നാരോപിച്ച് സ്നാപ് ബാക്ക് സംവിധാനം പ്രയോഗിച്ചതോടെയാണ് ഇപ്പോൾ ഉപരോധങ്ങളെല്ലാം വീണ്ടും ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ പരിശോധന പുനരാരംഭിക്കുന്നതിനായി ഇറാനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും തമ്മിലുണ്ടാക്കിയ സമീപകാല കരാറിനെ അട്ടിമറിക്കുകയും ചെയ്തു.
പാശ്ചാത്യ രാജ്യങ്ങൾ ഇരട്ടത്താപ്പ് കാണിക്കുന്നുവെന്നും മുൻ കരാറുകൾ ആവർത്തിച്ച് ലംഘിക്കുന്നുവെന്നുമാണ് വിഷയത്തിൽ ഇസ്ലാമി പ്രതികരിച്ചത്. iran എല്ലായ്പ്പോഴും ഏകപക്ഷീയമായി അതിന്റെ പ്രതിബദ്ധതകൾ പാലിച്ചപ്പോഴും മറ്റ് രാജ്യങ്ങൾ ഒരിക്കലും അവരുടേത് പാലിച്ചിട്ടില്ല എന്നും ഇസ്ലാമി ഊന്നി പറയുകയുണ്ടായി. ഉപരോധങ്ങൾ, ആക്രമണം, യുദ്ധം, സംഘർഷം, ഗൂഢാലോചന എന്നിവയിലൂടെ ഇറാനെ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുത്താനും കഷ്ടപ്പെടുത്താനും america നിരന്തരം ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഇസ്ലാമി കുറ്റപ്പെടുത്തി. കരാർ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിന്റെ വ്യവസ്ഥകൾ പാലിക്കാനും ഇരു കൂട്ടരും ഒരുപോലെ ബാധ്യസ്ഥരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇറാനെ ചതിച്ചത് കരാർ ഉണ്ടാക്കാനെന്ന വ്യാജേന തങ്ങളുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയും സഖ്യകക്ഷികളും തന്നെയാണ്. ഇതിനെതിരെയാണ് ഇസ്ലാമിയുടെ രൂക്ഷ പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. iran അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടി നിർത്തലാക്കണമെന്ന അമേരിക്കയുടെ സമീപകാല ആവശ്യം ഇസ്ലാമി തള്ളിക്കളഞ്ഞു. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായങ്ങൾക്ക് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാധാന്യവുമില്ല, തങ്ങൾ ആരുടെയും ഉത്തരവുകൾ സ്വീകരിക്കുന്നുമില്ല എന്നാണ് ഇസ്ലാമി തുറന്നടിച്ചത്. മുൻകാലങ്ങളിൽ എന്ന പോലെ ഇറാന്റെ ആണവ പരിപാടി സമാധാനപരമാണ് എന്നാണ് ഇസ്ലാമിയും അവകാശപ്പെടുന്നത്. സമീപകാലത്തെ അമേരിക്കൻ ഇസ്രയേലി വ്യോമാക്രമണങ്ങൾ ഇറാന്റെ ആണവ പരിപാടിയെ തളർത്തിയിട്ടില്ലെന്ന് തന്നെയാണ് ഇറാന്റെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആക്രമണങ്ങളിൽ ചില ആളുകളും കെട്ടിടങ്ങളും ഇല്ലാതായിട്ടുണ്ടാകാമെങ്കിലും അറിവ് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ ആത്മാവിലും മനസ്സിലുമാണ്, അത് നശിപ്പിക്കാൻ കഴിയില്ല എന്ന് ഇസ്ലാമി പറഞ്ഞത് അതിന്റെ തെളിവാണ്. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും സ്നാപ് ബാക്ക് പ്രയോഗത്തിൽ വരുത്തി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ russia യും ചൈനയും ഉപരോധങ്ങളെ എതിർത്ത് രംഗത്തെത്തി. സ്നാപ് ബാക്ക് നടപടി നിയമപരമായി അംഗീകരിക്കുന്നില്ലെന്ന് russia യുടെ യു എൻ പ്രതിനിധി പ്രസ്താവിച്ചു. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണങ്ങളെ നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങൾ അപലപിച്ചത് ലോകമെമ്പാടുമുള്ള ഭൂരിപക്ഷം രാജ്യങ്ങളും ഇറാന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നു എന്ന് കാണിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറി. ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടും iran ഇപ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ അവർ അവരുടെ അവകാശങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഉപരോധങ്ങൾ ഉണ്ടായാലും അക്രമങ്ങളും ഭീഷണികളും ഉയർന്നാലും iran ഇറാന്റെ ആണവ പരിപാടി തുടരുക തന്നെ ചെയ്യുമെന്നാണ് ഇസ്ലാമി വ്യക്തമാക്കുന്നത്. തങ്ങളുടെ പാതയും പ്രോഗ്രാമുകളും വ്യക്തമാണ് എന്ന് ഇസ്ലാമി പറഞ്ഞത് അതാണ് കാണിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ ഇരട്ടത്താപ്പ് നയങ്ങൾ തുടരുമ്പോഴും america സമ്മർദ്ദങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുമ്പോഴും അന്താരാഷ്ട്ര നിയമങ്ങളെയും തങ്ങളുടെ തന്നെ ശാസ്ത്രീയ നേട്ടങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് ഒരേ സമയം അവകാശങ്ങൾക്കായി പോരാടുകയും സ്വന്തം പാതയിൽ ശക്തിയുക്തം മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് iran. ഇറാന്റെ ആണവ പരിപാടി സമാധാനത്തിൽ ഊന്നിയത് തന്നെയാണ്.
അമേരിക്കയോ ഇസ്രായേലോ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും പലതും നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന iran വിസ്മയമാവുകയാണ്. ഇറാന്റെ നിലപാടുകൾ ലോകരാഷ്ട്രങ്ങൾ വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട്. ഭീഷണികളിലൂടെയല്ല, മറിച്ച് പരസ്പര ബഹുമാനത്തോടു കൂടിയ ചർച്ചകളിലൂടെ മാത്രമേ പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കൂ. എന്നും ഉപരോധങ്ങളുടെ കെട്ടുപാടുകളിൽ കുടുങ്ങിക്കിടന്നിരുന്ന രാജ്യമാണ് iran. പക്ഷേ ഒരു ശക്തിക്കും തങ്ങളെ തടയാൻ കഴിയില്ലെന്ന് അവർ കാണിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനിയും അത് അങ്ങനെ തന്നെയായിരിക്കും. ഇങ്ങനെ പോയാൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കുറെ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ iran കുടിപ്പിക്കും.